പക്ഷേ കുവൈറ്റ് ഗവൺമെന്റിന്റെ അടിയന്തരമായ ഇടപെടൽ, അതിലെ അന്വേഷണം, അവിടെ അതിന്റെ സ്പോൺസറായിരിക്കുന്ന കുവൈറ്റി പൗരനെ അറസ്റ്റ് ചെയ്തു എന്നാണ് ഇപ്പോൾ വരുന്ന വിവരം. കുവൈറ്റി പൗരനെ മാത്രമല്ല, കെ ജി എബ്രഹാമിന്റെ എൻ ബി ടി സി എന്ന കൺസ്ട്രക്ഷൻ കമ്പനിയുടെ ഒരു വക്താവിനെയും അറസ്റ്റ് ചെയ്തതായി കുവൈറ്റിൽ നിന്നുള്ള വാർത്തകൾ വരുന്നു. നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കേരളത്തിലെ എല്ലാ ആളുകളെയും ഒരേപോലെ കണ്ണീരിലാഴ്ത്തിയ ഒരു സംഭവമായിരുന്നു കുവൈറ്റിൽ നടന്നത്. കുവൈറ്റിലെ മഗ്ലീഫിൽ നടന്ന ആ തീപിടുത്തത്തിൽ, ഗ്യാസ് പൊട്ടിത്തെറിച്ചുണ്ടായ ആ തീപിടുത്തത്തിൽ ഏതാണ്ട് അൻപത് പേർ, അതിൽ നാൽപ്പത്തിയാറ് ഇന്ത്യക്കാരും മൂന്ന് ഫിലിപ്പൈൻകാരും ഇരുപത്തിനാല് മലയാളികളാണ് അക്കൂട്ടത്തിലുള്ളത്. എന്തൊക്കെയാണെങ്കിലും ശരി, അത് അതിദാരുണമായ ഒരു സംഭവമായി പോയി എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പക്ഷേ കുവൈറ്റ് ഗവൺമെന്റിന്റെ അടിയന്തരമായ ഇടപെടൽ, അതിലെ അന്വേഷണം, അവിടെ അതിന്റെ സ്പോൺസറായിരിക്കുന്ന കുവൈറ്റി പൗരനെ അറസ്റ്റ് ചെയ്തു എന്നാണ് ഇപ്പോൾ വരുന്ന വിവരം. കുവൈറ്റി പൗരനെ മാത്രമല്ല, കെ ജി എബ്രഹാമിന്റെ എൻ ബി ടി സി എന്ന കൺസ്ട്രക്ഷൻ കമ്പനിയുടെ ഒരു വക്താവിനെയും അറസ്റ്റ് ചെയ്തതായി കുവൈറ്റിൽ നിന്നുള്ള വാർത്തകൾ വരുന്നു. അതായത് ഒരു പ്രവാസി മലയാളിയെയും ഒരു കുവൈറ്റി പൗരനെയും ഈ തീപിടുത്തവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. നരഹത്യക്കാണ് കേസെടുത്തിരിക്കുന്നത്. നരഹത്യ, അശ്രദ്ധ, സുരക്ഷ ഇല്ലായ്മ, അങ്ങനെയുള്ള വകുപ്പുകളൊക്കെയാണ് ഈ കേസിന് ആധാരം എന്നും അവിടെ നിന്നുള്ള വാർത്തകളിൽ വരുന്നു. അവിടെ നിന്നുള്ള മിക്ക വാർത്താ മാധ്യമങ്ങളും ഇത് റിപ്പോർട്ടുകൾ ചെയ്തു തുടങ്ങി. എന്താണെങ്കിലും ശരി, ഈ സംഭവം നടന്ന് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ കുവൈറ്റ് ആഭ്യന്തരമന്ത്രി ആ സ്ഥലത്തെത്തുകയും ഇതിന് എത്ര ഉന്നതരാണെങ്കിലും ശരി, ഏത് രീതിയിലാണെങ്കിലും ഇതിന് ഉത്തരവാദികളായ ആളുകളെ കണ്ടുപിടിക്കുകയും തീർച്ചയായും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് നിഷ്കർഷിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് വ്യാപകമായ റെയ്ഡ് കുവൈറ്റിൽ നടക്കുന്നത്. കുവൈറ്റിൽ നടക്കുന്ന വ്യാപകമായ റെയ്ഡിൽ ഏറ്റവും കൂടുതൽ അവിടെ പിടിക്കപ്പെട്ടത് മലയാളികളാണ് എന്നുള്ളതാണ് നമുക്ക് ഉത്കണ്ഠ ഉളവാക്കുന്നത്. കാരണം മലയാളികളുടേതായ കമ്പനികൾ അവിടെയെല്ലാം റെയ്ഡ് നടക്കുന്നു. സുരക്ഷിതത്വമില്ലായ്മ എല്ലാ സ്ഥലങ്ങളിലും റിപ്പോർട്ട് ചെയ്യുന്നു. ഈ എൻ ബി ടി സിയുടെ ഈ ആറ് നില ബിൽഡിങ്ങിൽ, അതായത് ഇത്രയധികം ആളുകൾ മരിച്ച ഈ ബിൽഡിങ്ങിലും സുരക്ഷയുടെ കാര്യത്തിൽ പിന്നോക്കമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്.
എൻ ബി ടി സിയുടെ വക്താവൊക്കെ വന്ന് പത്രസമ്മേളനം നടത്തിയെങ്കിലും കെ ജി എബ്രഹാമിനുമൊക്കെ നേരിട്ടായിരിക്കില്ല, അവർക്കൊന്നും അറിഞ്ഞുകൂടായിരിക്കാം ചിലപ്പോൾ. പക്ഷേ എന്നിരുന്നാലും ഇന്ത്യക്ക് വെളിയിലെങ്കിലും പോയി ഒരു കമ്പനിയൊക്കെ നടത്തുമ്പോൾ അവിടുത്തെ സുരക്ഷിതത്വമൊക്കെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് കമ്പനിയുടെ വേണ്ടപ്പെട്ട ആളുകൾ തന്നെയല്ലേ. ഇത്രയും അധികം ആളുകളെ കുരുതി കൊടുത്തിട്ട് ആർക്കെങ്കിലും കൈ കഴുകാൻ കഴിയുമോ? എന്താണെങ്കിലും ശരി, ഈ കുവൈറ്റിൽ ഇപ്പോൾ വ്യാപകമായ റെയ്ഡും വ്യാപകമായ അറസ്റ്റുകളും നടക്കുന്നു എന്നുള്ളതാണ് സത്യം. അവിടെ എൻ ബി ടി സിയുമായി ബന്ധപ്പെട്ട ആരെയൊക്കെ അറസ്റ്റ് ചെയ്തു എന്നുള്ളത് കുവൈറ്റ് ഗവൺമെന്റ് ഇതുവരെയും വെളിയിൽ വിട്ടിട്ടില്ല. ചില അന്താരാഷ്ട്ര മാധ്യമങ്ങളുമൊക്കെ ഇത് അറസ്റ്റ് നടന്നു എന്നുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നു. പക്ഷേ അത് ആരൊക്കെയാണെന്നുള്ള പേരുകൾ നമ്മുടെ നാട്ടിലെ പോലെ അറസ്റ്റ് കഴിഞ്ഞാൽ ഉടൻ തന്നെ എസ് ഐയും സി ഐയും എസ് പിയും എല്ലാം കൂടി കൂടിയിരുന്ന് അറസ്റ്റ് ചെയ്താൽ നടുക്കിരുത്തി ഒരു പത്രസമ്മേളനം വിളിച്ച് നടത്തുന്ന പോലെയല്ല വിദേശങ്ങളിലുമൊക്കെ. പ്രതിയെ അറസ്റ്റ് ചെയ്താൽ ഒരു പൊടി പോലും കാണില്ല. ഈ പ്രതിയെ എവിടെ കൊണ്ടുപോകുന്നു, എങ്ങനെ കൊണ്ടുപോകുന്നു, പ്രതി എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊന്നും ഇവർ പുറത്തുവിടുന്നില്ല. അവർക്കാകെ ഒരേ ഒരു കാര്യം, ഒരാളെ അറസ്റ്റ് ചെയ്താൽ ആ കേസ് തെളിയും വരേക്കും അയാൾ തെറ്റുകാരനാണെങ്കിൽ ഉള്ളിലാണ് എന്നുള്ള കാര്യം ഉറപ്പാണ്. നമ്മുടെ ഇവിടെയാണെങ്കിൽ രാഷ്ട്രീയങ്ങളായി കാര്യങ്ങളായി അത് അങ്ങനെ പോകും. പക്ഷേ അവിടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവർ വളരെ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യുന്നു. എന്താണെങ്കിലും ശരി, കേരളത്തിലും ഇന്ത്യയിലെ തന്നെ മറ്റു സംസ്ഥാനങ്ങളിലും ലോകത്തിലെ തന്നെ വിവിധ ഭാഗങ്ങളിലുമൊക്കെയുള്ള ഈ തൊഴിലാളികളെ, അതും ഏതാണ്ട് അൻപതോളം വരുന്ന ഈ തൊഴിലാളികളുടെ ജീവൻ നഷ്ടപ്പെടുത്തിയത് അശ്രദ്ധ കൊണ്ടാണെങ്കിൽ ആ അശ്രദ്ധ ആര് ചെയ്തിരുന്നാലും, അല്ലെങ്കിൽ സുരക്ഷയില്ലായ്മയാണെങ്കിൽ ആ സുരക്ഷയില്ലായ്മയുടെ കാരണം കണ്ടുപിടിക്കുകയും അതിന് ഉത്തരവാദികളായവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം എന്നുള്ളതുമാണ് കുവൈറ്റ് ഗവൺമെന്റ് ഇപ്പോഴത്തെ ആ ഒരു നിലപാട്.